ഉമ്മ എന്നെ വിളിച്ചു. ഒരു ഉമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സ്വലാത്തുൽ ഫദ്ൽ കിടക്കുക. ഒരു ഉമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, തങ്ങളെ, എന്റെ അവസ്ഥ, എന്റെ മകൾക്ക് വന്ന അവസ്ഥ ഒരാൾക്കും വരാതിരിക്കാ തങ്ങൾ പാപ ദുആ ചെയ്യണേ. എന്റെ മകളെ കണ്ണീരിലാണ്, എന്റെ മകളെ കണ്ണീരിലാണ്. ഞാൻ ചോദിച്ചു, എന്താണ് ഉമ്മ? എന്നോട് പറയാണ്, എന്റെ മകളെ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നര വർഷമായി, എന്റെ മകളെ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നര വർഷമായി, എന്റെ മരുമകൻ രണ്ട് മാസം നാട്ടിൽ നിന്നു. ആ നാട്ടിൽ നിന്നിട്ട് എന്റെ മകളുമായിട്ടുള്ള ജീവിതത്തില് രണ്ട് മാസം എന്റെ മകളെ കൂടെ അവളെ ഭർത്താവ് നിന്നു. അങ്ങനെ ആ രണ്ട് മാസം ജീവിതം ചെലവഴിച്ചു. മൂന്നാമത്തെ മാസം എന്റെ മരുമകനെ ഗൾഫിലേക്ക് പോയി. ഗൾഫിലേക്ക് പോകുന്ന സമയത്ത് എന്റെ പൊന്നുമോളെ ഗർഭിണിയായി. അവന് പറഞ്ഞു, ഞാൻ പോണില്ല ഉമ്മ, ഞാൻ പോണില്ല. എന്റെ ഭാര്യ സഹധർമ്മിണി ഗർഭിണിയാണ്. മോനെ, കടങ്ങൾ ഒരുപാടില്ല, ഉമ്മാടെ കുട്ടി ദുബായിക്ക് പോണം. അങ്ങനെ ദുബായിക്ക് പോയി. ഏഴ് മാസമായപ്പോ സഹധർമ്മിണി വിളിച്ചു പറഞ്ഞു, കാക്ക നാട്ടിലേക്ക് വരണേ. ഒരു ഭാര്യന്റെയും ഭർത്താവിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയോ? അവര് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവർക്ക് നമ്മളെ കൊടുക്കുന്ന സ്നേഹമാണ്. അങ്ങനെ ഏഴ് മാസമായപ്പോ ഭാര്യ വിളിച്ചിട്ട് ഭർത്താവിനോട് പറഞ്ഞു, ഇക്കാ നാട്ടിലേക്ക് വരണം. ഇക്ക പറഞ്ഞു, ഞാൻ ടിക്കറ്റ് എടുക്കാം. ഉമ്മാനെ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മ, എന്റെ ഭാര്യ ഗർഭിണിയാണല്ലോ, ഞാൻ നാട്ടിലേക്ക് വരികയാണ്. ഉമ്മ പറഞ്ഞു, വേണ്ട മോനെ, ഒരുപാട് കടങ്ങളുള്ളതല്ലേ, കുറച്ച് മാസം കൂടി കഴിഞ്ഞിട്ട് ഉമ്മാന്റെ കുട്ടി വന്നാ മതി. സുബ്ഹാനല്ലാഹ്. അങ്ങനെ പണിക്ക് പോകാതെ ഈ പൊന്നുമോനെ ഫോണിങ്ങനെ വിളിക്കും. ഒമ്പത് മാസം കഴിഞ്ഞു, ഭാര്യ പ്രസവിച്ചു. പിന്നെ അവന് പണിക്ക് പോണില്ല. എല്ലാ ദിവസവും അവന് ഫോണ് വിളിയാണ്. തന്റെ കുട്ടിയെ തന്റെ കുട്ടിയെ എങ്ങനെ കാണുകയാണ്, ഒരു വീഡിയോ കോൾ ചെയ്തിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ, എന്റെ കുട്ടിയെ തോളിട്ടിട്ട് എനിക്ക് താരാട്ട് പാട്ട് പാടണം, ഞാൻ നാട്ടിലേക്ക് വരികയാണ്, എന്റെ മകനെ കാണാതെ ഒരു നിമിഷം പോലും എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല. ഉറങ്ങുമ്പോഴും എന്റെ മകനാണ്, ഭക്ഷണം കഴിക്കുമ്പോഴും എന്റെ മകനാണ്. അതുകൊണ്ട് ഉമ്മ, ഞാൻ നാട്ടിലേക്ക് വരികയാണ് പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു, വിഷമിക്കണ്ട മോനെ, കുറച്ചും കൂടെ കടം വീടിട്ട് ഉമ്മാനെ കുട്ടി വന്നാ മതി, ഇങ്ങനെ പണിക്ക് പോകൂല. എന്നിട്ട് ഭാര്യന്റെ ഭാര്യയും മക്കളിങ്ങനെ ഫോണ് വിളിക്കും.
അങ്ങനെ ഉമ്മ പറഞ്ഞു, അമ്മാന്റെ കുട്ടി പോരെ. അങ്ങനെ കുട്ടിക്കുള്ള ഡ്രസ്സൊക്കെ റെഡിയാക്കി നാട്ടിലേക്ക് വരാൻ ടിക്കറ്റ് എടുത്തു. നാട്ടിലേക്ക് വരുന്നതിന്റെ പിറ്റേ ദിവസം കിടന്നുറങ്ങിയതാണ്. ആ ഉറക്കത്തിൽ ആ ചെറുപ്പക്കാരൻ അറ്റാക്ക് വന്ന് മരിച്ചു. ആ പൊന്നുമോന്റെ ജനാസ മകനെ കാണാൻ, മകനെ കാണാൻ ആഗ്രഹിച്ച് പറയാത്തത്, മകനെ കാണാതെ എനിക്ക് ഉറക്കം വരുന്നില്ല. അവസാനം ആ പൊന്നുമോന്റെ ജനാസയാണ്. അങ്ങനത്തെ അവസ്ഥ അള്ളാഹു നമുക്ക് തരാതിരിക്കട്ടെ. നമ്മളെ പ്രവാസികൾ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്നോട് പറയാ, അങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കാൻ ദ്വാരിക്കണം. അപ്പൊ അതുകൊണ്ട് അള്ളാഹു പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എല്ലാരും മോനെ ആ കവറവിടെ എത്തി മക്കളെ കവറ് എല്ലാരും നിങ്ങൾ എല്ലാരും ഓരോന്ന് വാങ്ങണം. ഇൻഷാ അല്ലാഹ് ഡിസംബർ മുപ്പതാം തീയതി അല്ലെ, നവംബർ അല്ലേ എന്ന കല്യാണം? നവംബർ മുപ്പതാം തീയതി ഇരുപത് മക്കളെ കല്യാണം. എട്ട് നവംബർ ഇരുപത്തിയെട്ടോ എന്നാ പറയും കാക്ക, എന്നാൽ നവംബർ മുപ്പത്. അപ്പൊ ഈ സൈദുൽ ഉസ്താദ് നിങ്ങളല്ലേ കാർഡൊക്കെ അടിച്ച്
നവംബർ മുപ്പത്.
ഞായറാഴ്ച? ആ എന്താ മാഷേ ആ കണ്ണാടി വിരിച്ചാണ്. അപ്പോ നവംബർ മുപ്പതാം തീയതി ഇന്നലെ ഇന്നലെ ഒരു ഇന്നലെ ഒരു എത്തിയും കുടുംബം വന്ന് ഇന്നലെ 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 വന്നിട്ട് പറയാ, എന്റെ കുട്ടിനെ ഏറ്റെടുക്കണം, എന്റെ കുട്ടി ഏറ്റെടുക്കണം. എത്തീമ നാല് പെൺകുട്ടികളാ, എന്താ ചെയ്യാ? വീട് നാട്ടുകാര് വെച്ചു തന്നു. കെട്ടിക്കാൻ ചോദിച്ചപ്പോ പ്രയാസ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. എല്ലാരും ഈ കവറ് വാങ്ങ, നിങ്ങൾ വാങ്ങിക്കണോ? അപ്പോ നമ്മൾ നിയ്യത്ത് വെക്കാൻ പോവാണ്. ഇരുത്തം അള്ളാഹു വെറുതെ ആക്കാതൊക്കെ. നിങ്ങൾക്കറിയോ, ഇത്രയും ജനങ്ങൾ കൂടുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, ഇവിടെ വന്നിട്ട് ഫതില് കിട്ടിയതാണ്. ഇവിടെ വന്നിട്ട് ഇപ്പൊ മിഞ്ഞാന്നൊരു പതിനഞ്ച് ലക്ഷം ഒരു ആ കുടുംബം വന്നിക്കണോ? കേരളത്തില് കേരളത്തില് അല്ലെ ഷഫിയ എവിടുന്ന് പോലെ വന്ന് ശബ്ദങ്ങൾ പോയാ ആ ഒരു കുടുംബം അള്ളാഹു തന്ന നിയമത്തെ അല്ലെ, ഒരു പതിനഞ്ച് ലക്ഷം റുപ്യ ഓപ്പറേഷൻ പറഞ്ഞ ഇ എം ആ ഇ എം എസ് എന്നാ പറഞ്ഞത്. അള്ളാഹു തന്ന നിയമത്താണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഓരോ കവറ് വാങ്ങിക്കോളെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒന്നായിട്ട് നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിയില്ല, ഒരു ആയിരം ഉറുപ്പ്യ എടുത്ത് ഒരാളെ സമ്പത്ത് അള്ളാഹു നമ്മളെ തരട്ടെ. അസ്സദഖത്തു റദ്ദുൽ ബലായ.
ആപത്തുകളെ തൊട്ട് അല്ലാഹു കാത്തുരക്ഷിക്കും. എല്ലാവരും തേന് വാങ്ങില്ല, മദ്രസ തുടങ്ങാണ് കേട്ടോ. നിയ്യത്ത് വെക്കാൻ പോവാണ് ഇൻഷാ അല്ലാഹ്. ഇത് പിന്നെ എല്ലാ നിലയിലും അല്ലാഹു സന്തോഷം അല്ലാഹു നമുക്ക് നൽകട്ടെ. പടച്ചോൻ നമുക്ക് പ്രകൃതി ദുരന്തങ്ങൾ അല്ലാഹു തരാതിരിക്കട്ടെ. ഇനിയും എത്തിയ മക്കളെ നോക്കാനുള്ള സമ്പത്ത് അല്ലാഹു തരട്ടെ. എല്ലാവരും ഒരു കവർ വാങ്ങിക്കോളി, മക്കൾക്ക് വാങ്ങിക്കോ, മരുമക്കൾക്ക് വാങ്ങിക്കോ, ഒന്നും വെറുതെ ആവില്ല. എല്ലാ മാസവും ഒരു ആയിരം റുപ്യ നമ്മൾ എത്തി മക്കളെ മാറ്റി. ഇപ്പൊ ഇവിടെ വെച്ചിട്ട് അറുപത്തി ആറ് എത്തിയ മക്കൾക്ക് പൈസ വിതരണമുണ്ട്. ഇവിടെ ഇപ്പൊ ഇത് കഴിഞ്ഞാല് ആ എത്തി ഓരോ ദുആ മതി നമ്മക്ക് രക്ഷപ്പെടാൻ. ഇപ്പൊ ഇവിടെ വെച്ചിട്ട് ഈ മജ്‌ലിസിന്റെ കഴിഞ്ഞാല് ആ അറുപത്തിയാറ് എത്തിയ മക്കൾക്കുള്ള പൈസ ഇവിടെ വെച്ച് ഇപ്പൊ വിതരണം ചെയ്യും. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പിന്നെ ഒക്കെ എന്റെ നമ്മളെ മക്കളാണ് കേട്ടോ. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്.